bigboss സിക്സിലെ ഇത്തവണത്തെ മത്സരാർത്ഥികളെക്കുറിച്ച് നമുക്ക് ഒന്ന് പരിചയപ്പെടാം. ബിഗ്ബോസ് സിക്സിലെ കളി വേറെ ലെവൽ തന്നെയാണ് എന്നാണ് ലാലേട്ടൻ ഇത്തവണ പറഞ്ഞിരിക്കുന്നത്. ദൃശ്യത്തിലൂടെ നമുക്കേവർക്കും പരിചിതയായ അൻസിബയാണ് ആദ്യമായി എത്തുന്നത് ബിഗ് ബോസിലേക്ക്. അതുപോലെ തന്നെ എ സീരിയൽ ആക്ടറായിട്ടുള്ള വേദിക, വേദികയെ അറിയാത്തവരായി ആരുമില്ല. ശരണ്യ ആനന്ദ് എന്നാണ് കറക്റ്റായ പേര്. അടുത്തത് സീരിയൽ ആക്ടറായിട്ടുള്ള അപ്സര, സാന്ത്വനം സീരിയലിലെ ഏവർക്കും ഇഷ്ടപ്പെട്ട വില്ലത്തി ക്യാരക്ടർ ചെയ്തിട്ടുള്ള അപ്സര. അടുത്തത് നമ്മുടെ അലീന ടീച്ചറാണ്. ശ്രീതു കൃഷ്ണൻ എന്നാണ് പേര്. മലയാളം അധികമൊന്നും അറിയില്ലെങ്കിലും അലീന ടീച്ചറെ മലയാളികൾ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് വേറെ ഒരു ലക്ഷ്മി പ്രിയ, അവരെ പോലെയുള്ള ഒരു ക്യാരക്ടർ ചെയ്തിരുന്ന അമ്മ ക്യാരക്ടർ പോലെയുള്ള ഒരാളാണ് യമുന റാണി. അതുപോലെ തന്നെ മുടിയനുണ്ട് ഇത്തവണ ഇതിൽ. മുടിയനെ ആർക്കും പരിചയപ്പെടുത്തേണ്ടതായി ഇല്ല. ജാസ്മിൻ ബ്യൂട്ടി വ്ളോഗറാണ്. ബ്യൂട്ടി വ്ളോഗറായിട്ടുള്ള ജാസ്മിന് വൺ മില്യൺ സബ്സ്ക്രൈബേഴ്സ് വരെ ഉണ്ട്. ഒരുപാട് പേരുടെ ഇൻഫ്ലുവൻസറാണ്. അടുത്തത് ശ്രീലേഖ. ശ്രീലേഖ സംസ്ഥാന അവാർഡ് വരെ ലഭിച്ചിട്ടുണ്ട്. അടുത്തത് ജാൻമണി, ഒരു ട്രാൻസ്ജെൻഡറായ ജാൻമണി മഞ്ജു വാര്യർ എന്നിവർക്കെല്ലാം മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു നല്ലൊരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. പിന്നെ വരുന്നത് സിജു ആണ്. ഇവൻ എന്തായാലും ഒരു പ്രണയത്തിനുള്ള ഒരു സ്കോപ്പ് ഉണ്ടാക്കുമെന്ന് തോന്നുന്നു. പിന്നീട് റോക്കിയാണ്. റോക്കിനെ നമ്മൾക്ക് പ്രതീക്ഷിക്കാം, ഒരു ടാറ്റു മാനേജറാണ്. നെക്സ്റ്റ് ഗബീർ. ഗബീറിനും ഒരു പ്രണയത്തിനുള്ള ഒരു മൊഞ്ചൻ ചെക്കനായി തോന്നാം. അടുത്തതായി നമ്മുടെ ഭ്രമണം എന്ന സിനിമയിലൂടെ കഥാപ വില്ലനായി വന്ന ആളാണ് അടുത്ത ക്യാരക്ടർ ചെയ്യുന്നത്. പിന്നീട് ഒരു അർജുൻ എന്ന് പറയുന്ന വ്യക്തിയും എത്തിയിട്ടുണ്ട്. നോറ എന്ന കഥാപാത്രത്തെ അധികമൊന്നും ആരും അറിയില്ല. കണ്ടാൽ ഒരു നിഷ്കളങ്കത തോന്നുന്നുണ്ട്. പിന്നീട് കോമണറായി എത്തിയിട്ടുള്ള രണ്ട് പേരാണ് എത്തിയിട്ടുള്ളത്. ട്രാവലിംഗ് വളരെയധികം ഇഷ്ടപ്പെടുന്ന ഇവർ ഓൾറെഡി ഇൻസ്റ്റാഗ്രാമിലെല്ലാം അക്കൗണ്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. നിഷാനി എന്നിവരാണ് കോമണറായി എത്തിയിട്ടുള്ളത്. വാൽക്കണ്ണാടി എന്നതിലൂടെ പരിപാടിയിലൂടെ മികച്ച കഥാപാത്രമായ രതീഷും എത്തിയിട്ടുണ്ട്. അർജുൻ, രതീഷ്, അങ്ങനെ കുറച്ച് പേരുകൾ കൂടുതലുണ്ട്. പിന്നെ എന്തായാലും ഇത്തവണ ബിഗ് ബോസ് പൊളിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.